Adimaly Vishwadeepthi CMI public സ്കൂളിലെ യു.കെ.ജി വിദ്യാർത്ഥിനിയായ ശ്രീനന്ദ ശ്രീക്കുട്ടൻ സൈക്കിൾ വാങ്ങാനായി സൂക്ഷിച്ചിരുന്ന പണം വയനാട് ദുരിതബാധിതരെ സഹായിക്കുവാൻ നൽകി സമൂഹത്തിന് മാതൃകയാകുന്നു. പണം സൂക്ഷിച്ചിരുന്ന കുടുക്ക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ക്ലാസ് അധ്യാപികയെ ഏൽപ്പിച്ചു. തുടർന്ന് പ്രിൻസിപ്പലിന് കൈമാറി. Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിലെ യു.കെ.ജി വിദ്യാർത്ഥിയായ ശ്രീനന്ദ ശ്രീക്കുട്ടനാണ് സൈക്കിൾ വാങ്ങാനായി സൂക്ഷിച്ചിരുന്ന പണം വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ നൽകി സമൂഹത്തിന് മാതൃകയാകുന്നത്. തന്റെ കുടുക്കയിൽ സ്വരൂപിച്ചു വെച്ചിരുന്ന പണമാണ് ശ്രീനന്ദ എന്ന കൊച്ചുമിടുക്കി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാനായി നൽകിയത്. രാവിലെ തന്നെ ശ്രീനന്ദ പണം സൂക്ഷിച്ചിരുന്ന കുടുക്ക സ്കൂളിൽ കൊണ്ടുവന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി ക്ലാസ്സിലെ അധ്യാപികയെ ഏൽപ്പിച്ചു.
എനിക്ക് പപ്പ, മമ്മി സൈക്കിൾ മേടിക്കാൻ പൈസ ഇട്ട് വയ്ക്കാൻ കുടുക്ക എനിക്ക് വാങ്ങി തന്നു. അത് ഞാൻ വയനാട്ടുകാർക്ക് കൊടുക്കുക.
തന്റെ ആഗ്രഹത്തിനും അപ്പുറമാണ് വലിയ ദുരന്തത്തിന് കൈത്താങ്ങ് ആകേണ്ടതെന്ന ഈ കൊച്ചുകുട്ടിയുടെ തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണെന്ന് school principal father doctor Rajesh George പറഞ്ഞു.
ഇന്നു രാവിലെ വിശ്വദീപ്തിയിലെ യുകെജിയിൽ പഠിക്കുന്ന ശ്രീനന്ദ എന്ന ഒരു കൊച്ചു പെൺകുട്ടി, അവൾ അവളുടെ വീട്ടിൽ സൈക്കിള് വാങ്ങാനായിട്ട് മാതാപിതാക്കളിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിയ ചില്ലറ പൈസ, അത് കൂട്ടിവെച്ച പൈസ ഇന്ന് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായിട്ട് നൽകിയിരിക്കുകയാണ്. വലിയ മാതൃകയാണ് ആ കുട്ടി ഇന്ന് ഞങ്ങൾക്ക് വിശ്വദീപ്തിയിലെ എല്ലാ കൂട്ടുകാർക്കും നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടിയുടെ കൊച്ചു മനസ്സിനോടൊപ്പം ഞങ്ങളും ചേർന്ന് നിൽക്കുകയാണ് വയനാടിനൊപ്പം.
ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുവാനുള്ള കുട്ടിയുടെ ആഗ്രഹത്തെ സന്തോഷത്തോടെ പ്രോത്സാഹിപ്പിച്ച മാതാപിതാക്കൾ പണം കൊടുത്തുവിടുകയായിരുന്നു. ശ്രീകുട്ടന്റെയും അനുപമ ശ്രീകുട്ടന്റെയും മകളാണ് ശ്രീനന്ദ. വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ യു.കെ.ജി വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചുമിടുക്കി. News bureau, Adimaly.